ബിഗ് ബോസ് ലൈവിൽ ഇപ്പോൾ നടന്നു കഴിഞ്ഞ ടിക്കറ്റ് ഫിനാലെ നാലാം ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് ഷാനവാസ് ആദ്യം തന്നെ തോറ്റ് പുറത്തായി. ഷാനവാസിന് 1 പോയിന്റാണ് ലഭിച്ചത്. അതിനുശേഷം അനീഷാണ് പുറത്താകുന്നത്. എട്ടാം സ്ഥാനമാണ് അനീഷിനുള്ളത്. അനീഷിന് 2 പോയിന്റ്. ഏഴാം സ്ഥാനത്തുള്ള നെവിന് 3 പോയിന്റ്. ആറാം സ്ഥാനത്തുള്ള സാബുമോന് 4 പോയിന്റ്. അഞ്ചാം സ്ഥാനത്തുള്ള ആദിലയ്ക്ക് 5 പോയിന്റ്. നാലാം സ്ഥാനത്തുള്ള അനുമോൾ 6 പോയിന്റും മൂന്നാം സ്ഥാനത്തുള്ള അക്ബറിന് 7 പോയിന്റും രണ്ടാം സ്ഥാനത്തുള്ള നൂറയ്ക്ക് 8 പോയിന്റും 9 പോയിന്റുമായി ആര്യൻ ഒന്നാം സ്ഥാനത്തും എത്തിയിരിക്കുന്നു. ഈ ടാസ്കിൽ ആര്യൻ ജയിച്ചെങ്കിലും ലൈവ് കണ്ട പ്രേക്ഷകർക്ക് നൂറയാണ് നന്നായി കളിച്ചതെന്ന് തോന്നുന്നു. നൂറയെ നമുക്ക് സമ്മതിച്ചേ പറ്റുള്ളൂ. കാരണം ആദ്യം മുതൽ കൈ നേരെ തന്നെ പിടിച്ച് നൂറയാണ് നന്നായി കളിച്ചത്. ലൈവ് കണ്ടവർക്ക് ഇത് കൃത്യമായി അറിയാം. ഏതായാലും ഗംഭീരമായ ഒരു ടാസ്ക് ആയിരുന്നു ഇപ്പോൾ നടന്നത്. 9 പോയിന്റുമായി ആര്യനും 8 പോയിന്റുമായി നൂറയും ഈ കളിയിൽ വിജയിച്ചിരിക്കുകയാണ്. നടന്നു കഴിഞ്ഞ 4 ടാസ്കിന്റെയും പോയിന്റ് നോക്കുകയാണെങ്കിൽ ഇപ്പോഴും നൂറ തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്.